ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPക്ക് ഒരു മണ്ഡലത്തിലും രണ്ടാം സ്ഥാനം പോലും കിട്ടില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. CPI സ്ഥാനാർത്ഥികളുടെ ചിത്രം കൂടി വ്യക്തമാകുന്നതോടുകൂടി BJPയുടെ ലോക്സഭാ മോഹങ്ങൾക്ക് എന്നേക്കുമായി തിരശീല വീഴുകയാണ്. തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് bjp സ്വപ്നം കാണുന്ന രണ്ട് മണ്ഡലങ്ങൾ. ഈ രണ്ട് മണ്ഡലങ്ങളിലും അതിശക്തരായ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ച് CPIയും ഇടതുമുന്നണിയും BJPയോട് പറയുന്നു, നിങ്ങൾ രണ്ടാം സ്ഥാനം പോലും സ്വപ്നം കാണണ്ട എന്ന്. നേമത്ത് UDFും LDFും അതിശക്തരായ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചപ്പോൾ LDF സ്ഥാനാർത്ഥിയായ ശിവൻകുട്ടിക്ക് വിജയിക്കാനും അതുവഴി BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കാനും സാധിച്ചതുപോലെ Pannyan Raveendran എന്ന മികച്ച സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്ത് അവതരിപ്പിച്ച് CPI BJPയോട് പറയുന്നത് ഇവിടെ മത്സരം LDFും UDFും തമ്മിലായി മാറുകയാണ്, bjp അപ്രസക്തമാവുകയാണ് എന്ന്. bjp കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരെയോ നിർമ്മല സീതാരാമനെയോ ഒക്കെ അവിടെ മത്സരിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോഴും കേന്ദ്ര നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. തലയ്ക്കകത്ത് അല്പമെങ്കിലും ആള് താമസമുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖരോ നിർമ്മല സീതാരാമനോ ഇനി തിരുവനന്തപുരത്തേക്ക് തിരിഞ്ഞുപോലും നോക്കില്ല. രാഷ്ട്രീയമായി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പന്ന്യൻ രവീന്ദ്രനും ശശി Tharoor ഉം ഏറ്റുമുട്ടാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു മണ്ഡലത്തിൽ BJPക്ക് പ്രസക്തി ഉണ്ടാകില്ല എന്ന് തിരിച്ചറിയാൻ വലിയ രാഷ്ട്രീയ ബോധമൊന്നും ഉണ്ടാകേണ്ടതില്ല. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഏതെങ്കിലും കൃഷ്ണകുമാറിനെയോ മേജർ രവിയെയോ അല്ലെങ്കിൽ കുമ്മനം രാജശേഖരനെ തന്നെ ഒന്നുകൂടിയോ മത്സരിപ്പിക്കാൻ bjp നിർബന്ധിതരാകേണ്ടി വരും. ബുദ്ധിയുള്ളവരാരും ചെന്ന് തലവെച്ചു കൊടുക്കില്ല പന്ന്യൻ രവീന്ദ്രനും ശശി Tharoor ഉം ഏറ്റുമുട്ടുന്ന തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനം പോലും സാധ്യമാകില്ല എന്ന നിലയിലേക്ക് പന്ന്യൻ രവീന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ രാഷ്ട്രീയ പോരാട്ടത്തെ മാറ്റിയെടുക്കാൻ ഇടതുമുന്നണിക്ക് സാധിച്ചിരിക്കുന്നു. തൃശ്ശൂരിൻ്റെ കാര്യത്തിൽ നമ്മൾ നേരത്തെ ഒരു വീഡിയോ കൃത്യമായി ചെയ്തിരുന്നതാണ്. VS Sunilkumar അവിടെ മത്സരിക്കാൻ ഇറങ്ങിയാൽ സംഭവിക്കാൻ പോകുന്നത് എന്ത് എന്നുള്ളത്. ഒരുപക്ഷെ പ്രതാപനും സുനിൽകുമാറും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ആർക്ക് വിജയം നേടാനാകുമെന്നുള്ളത് പോലും പ്രവചനാതീതമാകുന്ന തരത്തിൽ ആ മത്സരം മാറുമ്പോൾ സുരേഷ് ഗോപി അവിടെ അപ്രസക്തനാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ BJPയുടെ മോഹങ്ങൾ ഏറെക്കുറെ ഇല്ലാതാകുന്നു. 2021 BJPയുടെ അക്കൗണ്ട് ഇവിടെ പൂട്ടിച്ചതുപോലെ ഏക രണ്ടാം സ്ഥാനം, ലോക്സഭയിലെ ഏക രണ്ടാം സ്ഥാനവും ഇക്കുറി ഇല്ലാതാകുന്നു എന്നുള്ള സവിശേഷത ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് പന്ന്യൻ രവീന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ CPI ഉറപ്പിക്കുകയാണ്. CPI തിരുവനന്തപുരത്തെ അത്ര ഗൗരവത്തോടുകൂടി കാണാതിരുന്ന കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം അതീവ ഗൗരവത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ തന്നെയാണ് തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പന്ന്യൻ രവീന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ വ്യക്തമാക്കുകയാണ്. അത് ശശി Tharoor ഇന് ഒരു വലിയ രീതിയിൽ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ bjp ഒരു വലിയ ഭീഷണിയായി മാറുമ്പോൾ ഇടതുപക്ഷത്തു നിന്നുള്ള വോട്ടുകൾ കൂടി ശശി Tharooriലേക്ക് UDFിലേക്ക് മാറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ക്രോസ് വോട്ടിംഗ് thiruvananthapuram പാർലമെന്റ് മണ്ഡലത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇക്കുറി അത് സംഭവിക്കില്ല എന്ന് ഉറപ്പാണ്. പന്ന്യൻ രവീന്ദ്രനെ പോലെ ഒരു മികച്ച സ്ഥാനാർത്ഥി വരുമ്പോൾ, പ്രത്യേകിച്ച് നഗരമേഖലയിൽ വലിയ സ്വാധീനമുള്ള ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ അത് ശശി Tharooriനും ഭീഷണിയാകും. ശശി Tharooriന് ഭീഷണിയാകുന്നത് BJPക്ക് ഗുണകരമാകുമെന്നുള്ളതല്ല, ഇപ്പോൾ സാധാരണഗതിയിൽ പറയും, ഇപ്പോൾ LDFും UDFും കൂടി ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് BJPക്ക് അത് ഗുണമാകില്ലേ എന്നുള്ള ചോദ്യം ചോദിക്കുന്നവരുണ്ട്. അതിനുള്ള ഉത്തരം നിയമമാണ്. കഴിഞ്ഞ തവണ കെ മുരളീധരനെ പോലെ ഒരു മികച്ച സ്ഥാനാർത്ഥി അവിടെ വരുന്നു. ശിവൻകുട്ടിയും കെ മുരളീധരനും കുമ്മനം രാജശേഖരനും മത്സരിക്കുന്നിടത്ത് കെ മുരളീധരൻ്റെ വോട്ട് പിടിച്ചപ്പോൾ അവിടെ സേഫായി ശിവൻകുട്ടിക്ക് ജയിക്കാൻ സാധിച്ചു. അവിടെ വോട്ടുകൾ ചോർന്നു പോകുന്ന ആ സ്ഥിതിവിശേഷം ഒഴിവാക്കാൻ സാധിച്ചു. അത് തിരുവനന്തപുരത്ത് സംഭവിച്ചാൽ അവിടെ പോരാട്ടം പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും തമ്മിലാകും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുത്ത് പരിശോധിച്ചാൽ 4,36,000 വോട്ട് LDFനുണ്ട് ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന്. UDFനുള്ളത് 3,26,000 ചില്ലുവാനം വോട്ടാണ്. എന്ന് പറഞ്ഞാൽ 1,10,000-ലധികം വോട്ടിൻ്റെ വ്യത്യാസം UDFും LDFും തമ്മിലുണ്ട്. BJPക്ക് അവിടെ ആകെ ഉള്ളത് 2,26,000 വോട്ടാണ്. 2 ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസം LDFും BJPയും തമ്മിലുണ്ട്. ഏകദേശം 1 ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസം UDFും BJPയും തമ്മിലുമുണ്ട്. അപ്പോൾ വലിയ വ്യത്യാസം UDFും LDFും BJPയും തമ്മിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തിരുവനന്തപുരത്തെ 7 നിയമസഭാ മണ്ഡലങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാലുണ്ട്. അതായത് പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ഇടതുപക്ഷത്തിൻ്റെ പെട്ടിയിൽ വീണാൽ അത് ഒരുപക്ഷെ പന്ന്യൻ രവീന്ദ്രൻ്റെ വിജയത്തിലേക്ക് വരെ കാരണമായേക്കാമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അവിടെ BJP അപ്രസക്തമാവുകയാണ്. ഇപ്പോൾ നഗരമേഖലയിൽ ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകളും UDFിൻ്റെ വോട്ടുകളും അവരവരുടെ പെട്ടിയിലാക്കിയാൽ BJPക്ക് ഒന്നും ചെയ്യാനാകില്ല തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ. ആ നിലയിലാണ് ഈ രണ്ടു വ്യക്തികളുടെയും സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ നഗരമേഖലയിൽ കൃത്യമായിട്ടുള്ള പ്രതിഫലനമുണ്ടാക്കാൻ പോകുന്നത്. ആ നഗരമേഖലയിൽ നിന്ന് മാറി ഗ്രാമീണ മേഖലയിലുള്ള 3 നിയമസഭാ മണ്ഡലങ്ങൾ, പാറശാല, നെയ്യാറ്റിൻകര, കോവളം, ഈ 3 നിയമസഭാ മണ്ഡലങ്ങൾ കൊണ്ടാണ് 2014 തെരഞ്ഞെടുപ്പിൽ ശശി Tharoor വിജയിച്ചു കയറിയത് എന്ന് നാം ഓർക്കണം. നഗരമേഖലയിലുള്ള 4 മണ്ഡലങ്ങളിലും ഒ രാജഗോപാൽ ലീഡ് ചെയ്തപ്പോൾ ഈ 3 മണ്ഡലങ്ങളിൽ നിന്നുള്ള ആധിപത്യം കൊണ്ട് 15,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ശശി തരൂരിന് വിജയിച്ചു കയറാനായി. കഴിഞ്ഞ തവണയും ശശി തരൂരിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കാരണമായത് ഈ ഗ്രാമീണ മേഖലയിലുള്ള 3 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നുള്ള കൃത്യമായ വോട്ടുകളാണ്. ആ വോട്ടുകൾ പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ കൂടി വോട്ടുകളായിരുന്നു. 70,000-ത്തോളം വോട്ട് LDFിൻ്റെ സ്ഥാനാർത്ഥികൾ നേടിയ പാറശാലയിലും നെയ്യാറ്റിൻകരയിലുമൊക്കെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനായിരുന്നു മുൻതൂക്കം. അപ്പോൾ അവിടെ സ്വാഭാവികമായ ഒരു ഷിഫ്റ്റ് BJP ജയിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ശശി തരൂരിലേക്കുണ്ടായി. പക്ഷേ ഇക്കുറി പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി വരുമ്പോൾ പന്ന്യൻ രവീന്ദ്രനിലേക്ക് ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ കേന്ദ്രീകരിച്ചാൽ ഈ 4,36,000 വോട്ടിൽ ഒരു 4 ലക്ഷം വോട്ടെങ്കിലും പന്ന്യൻ രവീന്ദ്രൻ്റെ പെട്ടിയിൽ വീണാൽ കാര്യങ്ങൾ മാറിയോ?
ഇനി 1 ലക്ഷം വോട്ടിൻ്റെ ഷിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായാൽ പോലും, LDF UDF എന്നുള്ള നിലയിൽ ഉണ്ടായാൽ പോലും അവിടെയും BJPക്ക് ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല. LDF ജയിക്കുമോ UDF ജയിക്കുമോ എന്നുള്ള ചോദ്യത്തിലേക്ക് കാര്യം മാറും. അതായത് നേരത്തെ ഒ രാജഗോപാൽ മത്സരരംഗത്തുണ്ടായിരുന്ന ഘട്ടത്തിൽ, Pannyan Raveendran 2005 ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുന്ന ഘട്ടത്തിൽ അന്നൊക്കെയും ഇവിടെ bjp ഉണ്ടായിരുന്നു. പക്ഷേ bjp അപ്രസക്തമായത് UDFിൻ്റെയും LDFിൻ്റെയും സ്ഥാനാർത്ഥികൾ കരുത്തരായിരുന്നത് കൊണ്ടാണ്. ആ കരുത്തരായ സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള പോരാട്ടത്തിൽ കേരളത്തിൽ bjp ഒരു ഘടകമേ അല്ല എന്ന് തെളിയിച്ചിരുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടോ തിരുവനന്തപുരത്ത് CPI ദുർബല സ്ഥാനാർത്ഥിയെ ഒരു ഘട്ടത്തിൽ അവതരിപ്പിച്ചു. ബെന്നറ്റ് എബ്രഹാമിനെ പോലെയുള്ള ഒരു ദുർബല സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചതോടെ അത് BJPക്കുള്ള വളമായി മാറുകയായിരുന്നു. അവിടെ നിന്ന് മാറി വീണ്ടും ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരിക വഴി, തിരുവനന്തപുരത്തിൻ്റെ പഴയ MP-യെ കൊണ്ടുവരിക വഴി, തിരുവനന്തപുരത്തിന് പരിചിതനായ ഒരു മുഖത്തെ കൊണ്ടുവരിക വഴി ശശി തരൂരിനും വലിയ വെല്ലുവിളി ഉയർത്താൻ CPI തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ ഇത്തവണത്തെ രാഷ്ട്രീയ പോരാട്ടത്തിൽ bjp ഒരു ഘടകമേ ആകുന്നില്ല. ബുദ്ധിയുള്ള ഒരു BJPക്കാരും ദേശീയ തലത്തിലുള്ള ഒരു BJPക്കാരും എന്തായാലും തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് തലവെച്ച് കൊടുത്ത് മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് ഇറങ്ങും എന്ന് കരുതുക വയ്യ. തിരുവനന്തപുരം അതിശക്തമായ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് വേദിയായി മാറുന്നു എന്നുള്ളത് CPIയുടെ ഈ തീരുമാനത്തിൽ കൂടി വ്യക്തമാവുകയാണ്. എന്തായാലും ശശി തരൂരിന് അത്ര എളുപ്പത്തിൽ ജയിച്ചു കയറാവുന്ന ഒരു സാഹചര്യമല്ല Pannyan Raveendran വരുന്നതിലൂടെ ഉണ്ടാകുന്നത്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കുകൾ വ്യക്തമാക്കുന്നത്. BJPക്ക് കഴിഞ്ഞ ഘട്ടങ്ങളിൽ നഗരമേഖലയിൽ നിന്ന് കിട്ടിയിരുന്ന ആ സ്വാധീനം Pannyan രവീന്ദ്രനിലൂടെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്നുള്ള കൃത്യമായ കണക്കുകൂട്ടലുണ്ട്. അങ്ങനെ നഗരമേഖലയിൽ പിന്നോക്കം പോയി കഴിഞ്ഞാൽ BJPക്ക് thiruvananthapuram മണ്ഡലത്തിൽ ഈ 2 ലക്ഷം വോട്ട് തേക്കൽ തന്നെ വലിയ പ്രയാസമുള്ള കാര്യമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും Pannyan രവീന്ദ്രനും ശശി തരൂരും ഏറ്റുമുട്ടുന്ന മണ്ഡലത്തിലേക്ക് ആരാണ് ബലിയാടായി വരാൻ പോകുന്നത് എന്നത് മാത്രം ഇനി കാത്തിരുന്ന് കണ്ടാൽ മതി.